എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷഫലം, അതായത് ഈ വരുന്ന ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള ഒരു വർഷത്തെ സമ്പൂർണ്ണ പുതുവർഷഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിലാദ്യമായി വരുന്ന രാശി മേടം രാശി. ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ അശ്വതി, ഭരണി, കാർത്തികകാല്. നിങ്ങളുടെ നക്ഷത്രഫലത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് പൊതുവായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഈ പന്ത്രണ്ട് രാശികളിലായി വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ വെച്ച് ഏത് നക്ഷത്രമാണോ നിങ്ങളുടെ ജന്മനക്ഷത്രം, അതിൻ്റെ ഫലം നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ട് അറിയണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഇമെയിൽ അഡ്രസ്സിൽ നിങ്ങളുടെ ജനന വിവരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൻ്റെ രണ്ടും മൂന്നും പേജുകൾ, അതായത് ഗ്രഹനിലയും അംശകവും, ഈ രണ്ട് പേജും കൂടി ഒരു ഫോട്ടോ എടുത്ത് ഇമെയിൽ ചെയ്താൽ മതി. അത് വിശദമായി നോക്കിയ ശേഷം നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ മാത്രം വർഷഫലം നിങ്ങൾക്ക് മറുപടിയായി അതേ ഇമെയിൽ തന്നെ തിരികെ ലഭിക്കും. മാത്രവുമല്ല, അതിനോടൊപ്പം നിങ്ങളുടെ ഗ്രഹനിലയും നവാംശകവും മറ്റ് യോഗങ്ങളും, അതും വരുന്ന പന്ത്രണ്ട് മാസങ്ങളിൽ ഓരോ മാസവും നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങൾ, വഴിപാടുകൾ, ഇതിനെക്കുറിച്ചെല്ലാം അതിൽ രേഖപ്പെടുത്തിയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പുതുവർഷ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത് അത് പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കും. അങ്ങനെയാവുമ്പോൾ അതിലെ വിവരങ്ങൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കും. മാത്രമല്ല, അടുത്തൊരു വർഷം വരെ അത് സൂക്ഷിച്ചു വെക്കാനും നിങ്ങൾക്ക് സാധിക്കും. മറ്റൊരു പ്രത്യേകത, ആ തന്നിരിക്കുന്ന ഗ്രഹനിലയും മറ്റു ഡീറ്റെയിൽസുകളും അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ജ്യോതിഷം നന്നായിട്ട് അറിയാവുന്ന ഏത് ജ്യോത്സ്യന്മാരെ കൊണ്ട് കാണിച്ചാലും ശരി, അത് നോക്കി അദ്ദേഹത്തിന് നിങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അത് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞു തരും. ആ രീതിയിലാണ് അവ ഗണിച്ച് തയ്യാറാക്കി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. മാത്രവുമല്ല, യാതൊരുവിധ ചാർജും അതിന് ഈടാക്കുന്നതുമല്ല. അതുകൊണ്ട് അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ഈ പറഞ്ഞ പോലെ സെപ്പറേറ്റ് ആയിട്ട് ആവശ്യപ്പെടുക. അല്ലെങ്കിൽ അത് ആവശ്യമുള്ള, അതായത് അത്ര അത്യാവശ്യമുള്ള ആളുകൾക്കത് ലഭിക്കാതെ പോകും. അപ്പോൾ ഇന്നത്തെ നക്ഷത്രഫലത്തിലേക്ക് വന്നാൽ ഇന്ന് പറയുന്നത് മേടം രാശി. അതിൽ വരുന്ന നക്ഷത്രക്കാർ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്നതാണ് മേടം രാശി. നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങളും മറ്റും ഏറ്റവും അവസാനം പറയാം. ഏറ്റവും ആദ്യം നമുക്ക് ഈ ഫലപ്രവചനങ്ങളിലേക്ക് കടന്നു പോകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ളതാണ് നമ്മൾ പറയുന്നത്. ഈ വർഷത്തെ ഗ്രഹനില, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച രാത്രി ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് കാർത്തിക നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമണം നടക്കുന്നു.
ഈ ഗ്രഹനില പ്രകാരം വ്യാഴം മിഥുനത്തിലും കേതു ചിങ്ങത്തിലും രാഹു കുംഭത്തിലും ശനി മീനത്തിലും സ്ഥിതി ചെയ്യുന്നു. തുലാം ഒന്നാം തീയതിയോടുകൂടി വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുകയും അതിനുശേഷം വ്യാഴം മിഥുനം രാശിയിലേക്ക് വൃശ്ചികം പത്തൊമ്പതിന് വക്രഗതിയിൽ സംക്രമിക്കുന്നു. അതായത് വക്രഗതിയിൽ റിട്രാക്ട് ചെയ്യുന്നു. ഈ സംക്രമ വിവരങ്ങളും ഗ്രഹനിലയും അതിനോടൊപ്പം രാശിമാറ്റങ്ങളുമെല്ലാം വിശദമായി തന്നെ ഇവിടെ ഗണിതം ചെയ്ത് എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത് എന്നെ സഹായിക്കുന്ന എൻ്റെ അസിസ്റ്റൻ്റാണ്. തിരക്കുകൾ വരുമ്പോൾ ഈ രീതിയിലാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളത്. അദ്ദേഹമാണ് നിങ്ങൾക്ക് തുടർന്നങ്ങോട്ട് ഞങ്ങളുടെ ഗണിതപ്രകാരമുള്ള ഫലങ്ങൾ പറയാൻ പോകുന്നത്. അദ്ദേഹത്തിന് മൈക്ക് കൈമാറുന്നു.
നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്നിലെ പുതുവർഷ ഫലപ്രവചനത്തിൽ ഏറ്റവും ആദ്യം നിങ്ങളുടെ സാമ്പത്തിക രംഗം എങ്ങനെയായിരിക്കും എന്ന് ഒന്ന് നോക്കാം. മേടം രാശിക്കാർക്ക് ഈ പുതുവർഷം നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത് ചില വെല്ലുവിളികളും ഉണ്ടാകും. അതുപോലെ തന്നെ മനസ്സുകുളിരുന്ന ചില അവസരങ്ങളും ഒരുപോലെ പ്രതീക്ഷിക്കാം. വരുമാനത്തിൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിലും അപ്രതീക്ഷിതമായ ചെലവുകളും കടബാധ്യതകളും ഈ വർഷം നിങ്ങളെ അലട്ടിയേക്കാം. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. ഈ വർഷം അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുന്നത് വളരെ പ്രധാനമാണ്. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുകയും അത് കർശനമായി പാലിക്കുകയും ചെയ്യുക. വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ധനകാര്യ വിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ലോണുകളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനുള്ള സാധ്യതകൾ ഈ വർഷം തുറന്നുകിട്ടും. നിങ്ങളുടെ കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കാൻ വളരെയധികം സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ക്ഷമയും വിവേകവും കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ദോഷകരമായി ബാധിച്ചേക്കാം. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ വർഷം സൂക്ഷിച്ചു വേണം. സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യത ഉറപ്പുവരുത്തുക. ഈ വർഷം ചെറിയ സമ്പാദ്യങ്ങൾ പോലും ഭാവിയിൽ വലിയ സഹായമാകും എന്നതിനാൽ ഓരോ രൂപയും സൂക്ഷിച്ചു കൈകാര്യം ചെയ്യുക. ചുരുക്കത്തിൽ ഈ പുതുവർഷം മേടം രാശിക്കാർക്ക് സാമ്പത്തികമായ ഒരു സമ്മിശ്ര ഫലമാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചെലവുകൾ നിയന്ത്രിച്ചും വിവേകപൂർവം നിക്ഷേപിച്ചും മുന്നോട്ടു പോയാൽ സാമ്പത്തിക സ്ഥിതി ഭദ്രമാക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തതായി പറയുന്നത് നിങ്ങളുടെ വിവാഹ കുടുംബജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. മേടം രാശി പുതുവർഷ ഫലപ്രകാരം നിങ്ങളുടെ വിവാഹ കുടുംബകാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു വർഷമായിരിക്കും. ഈ വർഷം ചില നല്ല മാറ്റങ്ങളും സന്തോഷകരമായ നിമിഷങ്ങളും ഉണ്ടാകുമെങ്കിലും ചില വെല്ലുവിളികളും ശ്രദ്ധിക്കേണ്ടതായി വരും. വിവാഹിതരായ മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും ചിലപ്പോൾ ഉടലെടുക്കാം. എന്നാൽ ഇത് നിങ്ങളുടെ ബന്ധത്തെ വഷളാക്കാൻ സാധ്യതയില്ല.
സംഭാഷണങ്ങളിലൂടെയും പരസ്പര ധാരണയിലൂടെയും ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ സാധിക്കും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും തുറന്നു സംസാരിക്കാനും ശ്രമിക്കുന്നത് ബന്ധം ഊഷ്മളമാക്കാൻ സഹായിക്കും. ഇതിൽ അവിവാഹിതരായവർക്ക് ഈ വർഷം പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു പ്രണയം അത് വിവാഹത്തിലേക്ക് നീങ്ങിയെന്നും വരാം. എങ്കിലും ഒരു തീരുമാനമെടുക്കുന്നതിനു മുൻപ് എല്ലാ വശങ്ങളും ചിന്തിക്കുന്നത് നല്ലതാണ്. തിരിക്കിട്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതം. കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിർത്താൻ ഈ വർഷം സാധിക്കും. കുട്ടികളുമായി കൂടുതൽ അടുക്കാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും നിങ്ങൾക്ക് സാധിക്കും. മാതാപിതാക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. അവരുടെ ആരോഗ്യകാര്യങ്ങളിലും ക്ഷേമത്തിലും ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. കുടുംബത്തിൽ പുതിയ അംഗങ്ങൾ വരുന്നതിനോ അല്ലെങ്കിൽ ഒരാഘോഷത്തിനോ സാധ്യതയുണ്ട്. ചിലപ്പോൾ ദൂരയാത്രകളും കുടുംബാംഗങ്ങളുമൊത്തുള്ള ഒത്തുചേരലുകളും ഉണ്ടാകാം. ചില സമയങ്ങളിൽ കുടുംബാംഗങ്ങൾക്കിടയിൽ ചെറിയ തർക്കങ്ങളോ അഭിപ്രായ ഭിന്നതകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ക്ഷമയും സഹകരണവുമാണ് ഈ വർഷം കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള പ്രധാന വഴികൾ. ഈ വർഷം കുടുംബത്തിൽ ചില സാമ്പത്തികപരമായ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ ധാരണയോടെ മുന്നോട്ടു പോകുന്നത് നല്ലതാണ് എന്നാണ് വ്യക്തമായി കാണുന്നത്. ചുരുക്കത്തിൽ ഈ പുതുവർഷത്തിൽ മേടം രാശിക്കാർക്ക് വിവാഹ കുടുംബരംഗത്ത് ചില വെല്ലുവിളികളെ നേരിടേണ്ടി വരുമെങ്കിലും ക്ഷമയോടും സ്നേഹത്തോടും കൂടി സമീപിച്ചാൽ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ സാധിക്കും എന്നാണ് വ്യക്തമായി കാണുന്നത്. ഇനി അടുത്തതായി പറയുന്നത് മേടം രാശിക്കാർക്ക് പുതുവർഷ ഫലപ്രകാരം ഇതിൽ വരുന്ന നിങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാരുടെ തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ രംഗങ്ങളെക്കുറിച്ചാണ്. ഇതിൽ കാണുന്നത് പ്രകാരം നിങ്ങൾക്ക് എടുത്തു പറയത്തക്ക മാറ്റങ്ങളുടെയും വളർച്ചയുടെയും ഒരു വർഷമായിരിക്കും വന്നുചേരാൻ പോകുന്നത്. ഈ വർഷം നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചില വെല്ലുവിളികളെയും നേരിടേണ്ടി വന്നേക്കാം എന്നാണ് കാണുന്നത്. നിങ്ങളുടെ തൊഴിൽ രംഗം ഒന്ന് പരിശോധിച്ചാൽ തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പുതുവർഷം ഒരു പുതിയ അവസരങ്ങളുടെ വർഷമായിരിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പുതിയ ചില പ്രോജക്റ്റുകളോ സ്ഥാനക്കയറ്റങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. സഹകർമ്മികളുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് നിങ്ങളുടെ പുരോഗതിക്ക് സഹായിക്കും. എന്നാൽ ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായ വെല്ലുവിളികളും സമ്മർദ്ദങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ജോലിയിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ സമയമാണ്. പുതിയ തൊഴിൽ മേഖലകളിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ കൂടുതൽ മെച്ചപ്പെട്ട അവസരങ്ങൾ കണ്ടെത്താനോ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നിലവിലുള്ളവ വികസിപ്പിക്കുന്നതിനും അനുകൂലമാണ്. എങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. നിയമപരമായ കാര്യങ്ങളിൽ വ്യക്തത ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ഈ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് പൊതുവെ മികച്ച പഠനാനുഭവങ്ങൾ നൽകുന്ന വർഷമായിരിക്കുമെന്നാണ് കാണുന്നത്.
പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച വിജയം നേടാനും സാധിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാനും ഉപരിപഠനത്തിന് അവസരം നേടാനും സാധ്യതയുണ്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനം ഫലം കാണും. വിദേശത്തു പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നുകിട്ടും. എന്നാൽ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുകയും പഠനത്തിൽ സ്ഥിരത നിലനിർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചില വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വന്നേക്കാം. അതിനായി കൂടുതൽ സമയം ചെലവഴിക്കാൻ തയ്യാറാകുക. ചുരുക്കത്തിൽ, ഈ പുതുവർഷം മേടം രാശിക്കാർക്ക് തൊഴിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ പുതിയ പാതകളും വളർച്ചയും നൽകുന്ന വർഷമാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾക്ക് വേണ്ട പോലെ കഠിനാധ്വാനവും ശ്രദ്ധയും നിങ്ങളിലുണ്ടെങ്കിൽ ഈ വർഷം മികച്ച വിജയം നേടാൻ സാധിക്കും എന്ന് ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു. അടുത്തതായി നിങ്ങളുടെ ആരോഗ്യരംഗമൊന്ന് പരിശോധിച്ചാൽ മേടം രാശിക്കാർക്ക് ഈ പുതുവർഷം ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ വർഷം ചില നിസ്സാര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായേക്കാം. പ്രത്യേകിച്ച് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ഉറക്കക്കുറവ് എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. ഈ വർഷം വ്യായാമത്തിനും യോഗയ്ക്കും കൂടുതൽ സമയം കണ്ടെത്തുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം ശീലിക്കുക. കൂടാതെ കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ കണ്ട് ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് നല്ലതാണ്. ഈ വർഷം യാത്രകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപകടങ്ങൾ ഒഴിവാക്കാൻ മുൻകരുതലുകൾ എടുക്കുക. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. പൊതുവെ ഈ വർഷം ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ് എന്ന് വ്യക്തമാക്കുന്നു. കൃത്യമായ ഭക്ഷണക്രമവും വ്യായാമവും ശീലിക്കുന്നതിലൂടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. ഇത്രയും വിവരങ്ങളാണ് നിങ്ങൾ മേടം രാശിയിൽ വരുന്ന അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം പറയാനുള്ളത്. ഇനി മൈക്ക് തിരുമേനിക്ക് കൈമാറുന്നു.
നമസ്കാരം. നിങ്ങൾ വിദേശത്ത് താമസിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ മെസ്സേജ് ചെയ്യുമ്പോൾ അതിനോട് ചേർത്ത് തന്നാൽ മതി. അല്ലാത്തവർ ഈ പറഞ്ഞ പ്രകാരം നിങ്ങൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങൾ ശിവക്ഷേത്രം, ഭഗവതി ക്ഷേത്രം എന്നിവ തിങ്കളാഴ്ച ദിവസങ്ങളിലും ചൊവ്വാഴ്ച ദിവസങ്ങളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും സന്ദർശിക്കുക. ഇതിൽ ശിവക്ഷേത്രം മാത്രം തിങ്കളാഴ്ച ദിവസം സന്ദർശിക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ വിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. അതും വ്യാഴാഴ്ച ദിവസം സന്ദർശിക്കാൻ ശ്രദ്ധിക്കുക. ആ അവിടെ നിങ്ങളെ കൊണ്ടാകുന്നത് പോലെയുള്ള വഴിപാടുകളും യഥാവിധി ചെയ്യാം. ഈ ഫലപ്രവചനങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.